ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നമ്മുടെ റോഡിന്റെ മുകൾ ഭാഗത്തുള്ള തിണ്ടാണ്. ഇത് നമ്മൾ നട്ട ചെടിയെന്നല്ല, അയൽവക്കത്തെ പറമ്പെന്ന് ചോദിക്കാതെയും പറയാതെ ഇറങ്ങി വന്ന് ഇവിടെ അങ്ങ് കുടിയേറിയേക്കുന്നതാണ്. മുകളിൽ നിന്ന് ഒരു തല ഇറങ്ങി വന്ന് നീണ്ട് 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 ഇപ്പോൾ നമ്മുടെ പറമ്പ് ഫുള്ളായിട്ടുണ്ട്. ഒരു കഷ്ണമെങ്ങാനും പറമ്പിൽ വീണിട്ടുണ്ടെങ്കിൽ ആ പറമ്പ് മൊത്തം ഇത് നിറയും കേട്ടോ. എന്നാലും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. നമ്മൾ നട്ടതാണ്, ഇതിങ്ങനെയൊന്നും വളരില്ല. ഈ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതൊക്കെ വെട്ടിപ്പറിച്ച് കളയാൻ വേണ്ടി പോകുന്നതാണ്. എന്നിട്ട് അവരിവിടെ തിണ്ട് കോരാൻ പോവുക, താഴേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ മത്തയൊക്കെ ഇന്ന് അവർ വെട്ടിപ്പറിച്ച് കളയും. അപ്പോൾ മത്തങ്ങ പറിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പായി. എന്നാൽ പിന്നെ ഒരു പിടി മത്തച്ചപ്പ് പറിച്ച് ഇന്നത്തെ തോരൻ അതാവട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ രാവിലത്തേക്കുള്ള കപ്പയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പച്ചക്കപ്പയാണ്. പിന്നെ അതിൽ തന്നെയാണ് കേട്ടോ ഇന്നും കിട്ടിയത്. കുഞ്ഞു മത്തിയാണ് ഇപ്പോൾ അധികം വരുന്നത്. അപ്പോൾ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ബീൻസും ക്യാരറ്റും കൂടെ തോരൻ വെക്കാൻ വെച്ചതാണ്. പിന്നെ നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മട്ടൻ കൊണ്ട് തരട്ടെ എന്ന് ചോദിച്ചൊരു പരിചയക്കാരൻ വിളിച്ചത്. എന്നാൽ പിന്നെ കൊണ്ടുപോരേന്ന് പറഞ്ഞു. അതിലേക്ക് കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് തിരുമ്മി വെക്കുന്നുണ്ട്. അത് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സവാളയൊക്കെ വഴറ്റി എണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടി അധികമൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് നന്നായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. സവാള തീർന്നു പോയത് കൊണ്ട് കുറച്ച് സവാളയിൽ ഒതുക്കിയതാണ്. ഇനി വാങ്ങിയിട്ട് വേണം. അപ്പം നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ കറി നമ്മൾ ഉരുളിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കിടന്ന് നന്നായി കുറുകി വരട്ടെ.